ഇപ്പൊ ശനിമാറ്റം എന്ന് പറയുമ്പോൾ ഡെയിലി ശനി മാറിക്കൊണ്ടിരിക്കുന്നത്, ഇതൊരിടത്ത് പിടിച്ചു നിർത്തിയേക്കുന്നതല്ല, ഇതിങ്ങനെ സദാ മാറിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കേൾക്കുമ്പോൾ ശനിമാറ്റം വരുന്നു, ഭയപ്പെടുന്നു എന്ന് പറയുമ്പോൾ ഇത് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്ലാനറ്റ്സ് അല്ല, എല്ലാം സദാ ചലിച്ചുകൊണ്ടിരിക്കുന്ന ശനിയെ. ഇപ്പൊ വ്യാഴത്തെ കുറിച്ചാണ് പറയുന്നതെങ്കിൽ ഇത്രയും ഭയം വരില്ല. അല്ലെങ്കിൽ ശുക്രനെ കുറിച്ചാണ് പറയുന്നത്, അല്ല, മരണത്തെ സൂചിപ്പിക്കുന്ന അല്ലെങ്കിൽ നാശങ്ങളെ സൂചിപ്പിക്കുന്ന, കർമ്മഫലത്തെ സൂചിപ്പിക്കുന്ന ഇങ്ങനെയുള്ള പല വിഷയങ്ങളാണ് ശനിയെ കൊണ്ട് പറയുന്നത്. അപ്പൊ പിന്നെ ഇതിനകത്ത് ഇതിനെ പ്രൊപ്പഗേറ്റ് ചെയ്തിരിക്കുന്നത് അങ്ങനെയാണ്. ഇത് എല്ലാവരും പേടിപ്പിക്കുന്ന രീതിയിൽ ഇതെന്തോ ഒരു വലിയ ഭീകരനായിട്ടുള്ള ഒരാളാണെന്നോ, വാസ്തവത്തിൽ നമ്മുടെ റിഫ്ലക്ഷൻ തന്നെയാണ് സംഭവിക്കുന്നത്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച മേടക്കൂറുകാർക്ക് എല്ലാവർക്കും ഒരേപോലെ കണ്ടകശനി വരുവാന്ന് വെച്ചു ഉദാഹരണത്തിന്. ഈ ലോകത്ത് ജനിച്ച എല്ലാ മനുഷ്യരും ഇരുപത്തിയേഴ് നക്ഷത്രത്തിലാണ് ജനിച്ചത്. അപ്പൊ ഈ അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച എല്ലാവർക്കും ഒരേ ഫലമല്ല.
നമസ്കാരം, ഞാൻ ലക്ഷ്മി കാനത്ത്. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ഞാനൊരു ഒരു വർഷമായിട്ട് പുറകെ നടന്നിട്ടും ഞങ്ങൾക്ക് ഈ ഒരു ഇന്റർവ്യൂവിന് കിട്ടാത്ത ഒരു വിശിഷ്ട വ്യക്തിത്വമാണ് ശ്രീ ജിനേഷ് നാരായണൻ. അദ്ദേഹത്തിനെ ഒരുപക്ഷെ യൂട്യൂബുകളിലൂടെ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർക്കും അദ്ദേഹത്തെ ഫോളോ ചെയ്യുന്നവർക്കും മാത്രമായിരിക്കും അറിയുക. അങ്ങനെ പൊതുമധ്യത്തിലൊന്നും വരാൻ ആഗ്രഹമില്ലാത്ത, എത്രയൊക്കെ നമ്മൾ ക്ഷണിച്ചിട്ടും ഒഴിഞ്ഞു മാറിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ഇന്നെന്തോ ദേവിയുടെ അനുഗ്രഹം കൊണ്ട് അദ്ദേഹത്തെ ഞങ്ങൾക്ക് കിട്ടി എന്ന് മാത്രമേ പറയാനുള്ളൂ. വളരെ പ്രത്യേകതയുള്ള ഒരു വ്യക്തി, അങ്ങനെ പറയാനാണ് എനിക്കിഷ്ടം. കാരണം വളരെ ചെറിയ പ്രായത്തിൽ പ്ലസ് ടു കഴിഞ്ഞ് എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് പഠനകാലത്ത് തന്നെ ഒരുപക്ഷെ തെർമോഡൈനാമിക്സും എയറോഡൈനാമിക്സും ഒക്കെ പഠിക്കുന്നതിനൊപ്പം നമ്മുടെ ഭാരതീയമായിട്ടുള്ള തന്ത്രശാസ്ത്രം, ജ്യോതിഷം തുടങ്ങിയിട്ടുള്ള വളരെ ഗഹനമായ വിഷയങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അതിൻ്റെ ശാസ്ത്രീയ വശങ്ങളെ മനസ്സിലാക്കി സാധാരണ വ്യക്തികൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഇതിനെയെല്ലാം അവതരിപ്പിച്ച് അവർക്ക് മാനസികമായിട്ട് ഗുണമുണ്ടാകുന്ന രീതിയിൽ അതിനെ കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തി. അതിലുപരി കുണ്ടലിനി യോഗ, തന്ത്രജ്യോതിഷം എന്നീ ശാസ്ത്രങ്ങളിൽ ഗുരുസ്ഥാനീയനുമാണ് അദ്ദേഹം. Sree Bhairavi Tantra and astrology research സെന്ററിന്റെ ഫൗണ്ടറുമാണ് ജിനേഷ് ജി. അതുപോലെ തന്നെ പ്രശസ്തമായിട്ടുള്ള ദക്ഷിണാമൂർത്തി സമ്പ്രദായത്തിൽപ്പെട്ട ഒരു പരമ്പരയുടെ ഗുരുസ്ഥാനീയനുമാണ് ആദരണീയനായിട്ടുള്ള ജിനേഷ് നാരായണൻജി. വളരെ ഭക്തിയോടുകൂടി, വളരെ സന്തോഷത്തോടുകൂടി പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഞങ്ങൾക്കും വേണ്ടി അങ്ങയെ സ്വാഗതം ചെയ്യുകയാണ്. സ്വാഗതം ജിനേഷ് നാരായണൻജി. അങ്ങയുടെ വിദ്യാഭ്യാസ ബാക്ക്ഗ്രൗണ്ടും അങ്ങ് തിരഞ്ഞെടുത്തിരിക്കുന്ന ജീവിത പാതയും തമ്മിൽ വളരെ വ്യത്യാസം തോന്നുമെങ്കിലും സത്യത്തിൽ അതൊരിക്കലും കോൺട്രഡിക്ടറി അല്ല, കോംപ്ലിമെന്ററി ആണ് എന്ന് ശാസ്ത്രം അറിയുന്ന ഓരോ വ്യക്തികൾക്കും അറിയാം. എന്തുകൊണ്ടാണ് ആദ്യം തന്നെ അങ്ങ് അങ്ങ് പഠിച്ച എയ്റോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് ഫീൽഡിൽ നിന്ന് ഇത്രയും വളരെ ആഴത്തിൽ സ്ഥിരമായി പഠിക്കേണ്ട ഒരു വിഷയത്തിലേക്ക് അങ്ങ് ഇറങ്ങിയത്? അത് ആദ്യം തന്നെ ഒന്ന് പറയാമോ?
അതൊരു നിയോഗമായിട്ടാണ് കാണുന്നത്. കാരണം വെച്ചാൽ നമുക്ക് അറിഞ്ഞുകൊണ്ട് ബോധപൂർവം ഈ മേഖലയിലേക്ക് വന്നൊന്നുമില്ല. ഇപ്പൊ ഒരു സാധാരണ ഒരു കുടുംബത്തിൽ ജനിക്കുന്ന, ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന എല്ലാവർക്കും എല്ലാവരെയും പോലെ തന്നെ പഠിക്കുക, ജോലി വാങ്ങിക്കുക, കല്യാണം കഴിക്കുക, കുടുംബം നടത്തുക, സമ്പത്ത് ഉണ്ടാക്കുക, ഒരു സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് ആയിരിക്കും എല്ലാവരും നോക്കുന്നത്. ഞാനും അങ്ങനെയൊക്കെ തന്നെ ചിന്തിച്ചാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷെ നമ്മളൊരു ഒരു പോയിന്റ് എത്തുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഉള്ളിൽ ചില ചോദ്യങ്ങൾ വരികയും അതിന് പുറകെ നമ്മൾ അന്വേഷിച്ചു പോവുകയും അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ചില സ്ഥലങ്ങളിൽ എത്തിപ്പെടുകയും ചെയ്യുമ്പോൾ നമ്മളും സ്വാഭാവികമായിട്ടും മാറ്റം വരും. അങ്ങനെയാണ് ഇതിലേക്ക് ബോധപൂർവം അറിഞ്ഞുകൊണ്ടല്ല മുൻവിധിയോടുകൂടി എത്തിപ്പെട്ടു എന്നൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം നമുക്ക് മുൻവിധിയോടുകൂടി എത്തിപ്പെടുന്നതിനെ കുറിച്ച് അറിയണം. പക്ഷെ അങ്ങനെയൊന്നും അറിവില്ല. ഒരു ഒരു സാധാ മിഡിൽ ക്ലാസ് ഫാമിലി ജനിച്ചുകൊണ്ട് തന്നെ എപ്പോഴും ആ ഒരു വിദ്യാഭ്യാസത്തിനും അങ്ങനെയൊക്കെയുള്ള കാര്യത്തിനും കൂടുതൽ പ്രാധാന്യം കൊടുക്കുമല്ലോ. അപ്പൊ അച്ഛനമ്മമാരാണെങ്കിലും അങ്ങനെയാണ്. അമ്പലത്തിൽ പോകും, പരീക്ഷ എടുക്കുമ്പോൾ അമ്പലത്തിൽ പോകും, അല്ലെങ്കിൽ നമ്മുടെ തറവാട്ട് ക്ഷേത്രങ്ങളിൽ പോകും, അല്ലെങ്കിൽ ഗുരുസ്ഥാനീയരായിട്ടുള്ള ആൾക്കാരോട് നമ്മളൊരു റെസ്പെക്റ്റ് ആയിട്ട് ഇടപെടും എന്നുള്ളതിനപ്പുറമായിട്ടുള്ളൊരു സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് വയസ്സാം കാലത്തേക്ക് വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ് നമുക്ക്. അപ്പൊ അതല്ലാതെ ഒരു ഇതിലേക്ക് വരണമെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ ഉള്ളിൽ നിന്ന് എങ്ങനെയോ സംഭവിച്ചു. അതെങ്ങനെയാന്ന് ചോദിച്ചാൽ അറിയില്ല. ഈശ്വര കടാക്ഷം, ഗുരു കടാക്ഷം, അങ്ങനെയാണ് അത് എത്തിപ്പെടുന്നത്. അങ്ങനെ പക്ഷെ ഞാൻ കുറച്ചു കാലം കഴിഞ്ഞ് പഠനം കഴിഞ്ഞ് കുറച്ചു കാലമൊക്കെ ജോലിയൊക്കെ ചെയ്തിരുന്നു. ജോലിയൊക്കെ ചെയ്ത് ചെയ്തതിനോടൊപ്പം തന്നെ ഇതിങ്ങനെ ഒരു സൈഡിൽ കൂടി ഇങ്ങനെ കൊണ്ടുപോവുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ് സത്യം.
എന്തായാലും ഒരു എർത്തേൺ അറ്റ്മോസ്ഫിയർ അല്ലെ, ഒരു ഭൂമിയുടെ അറ്റ്മോസ്ഫിയറിൽ വരെയൊക്കെ ലിമിറ്റ് ചെയ്യുന്ന എയറോ ഡൈനാമിക്സും തെർമോഡൈനാമിക്സും സ്പേസ് ക്രാഫ്റ്റിന്റെ സ്ട്രക്ചറും അല്ലെങ്കിൽ എയറോ ഇതിന്റെയൊക്കെ സ്ട്രക്ചറുകൾ പഠിക്കുന്നതിനപ്പുറം ഗ്രഹങ്ങളുടെ സ്ട്രക്ചറിനെ ഇത്ര മനോഹരമായിട്ട് വിവരിക്കുന്ന ഒരു വിവരണം ഒരു എഞ്ചിനീയറിൽ നിന്ന് ഞാൻ ആദ്യമായിട്ട്, അതും എയറോനോട്ടിക്കൽ എഞ്ചിനീയറിൽ നിന്ന് ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. അങ്ങനെയായിരുന്നു അങ്ങയുടെ സ്പീച്ചുകൾ നിരന്തരം പിന്തുടരാൻ തുടങ്ങിയത്. അതിൽ തന്നെ അങ്ങ് ഓരോ ഗ്രഹങ്ങളുടെയും വ്യക്തിത്വത്തെ, പേഴ്സണാലിറ്റി വിവരിക്കുന്ന ഒരു രീതിയുണ്ട്, അതിന്റെ ശാസ്ത്രീയ വശമുണ്ട്. അത് തന്നെയാണ് അങ്ങയെ പിന്തുടർന്ന് ഞങ്ങള് ഇതിലേക്ക് ക്ഷണിക്കാനുണ്ടായ കാരണം. അത് തന്നെ അങ്ങേ ഒരു വർഷം ഞാൻ പിന്തുടർന്നിട്ടും സാധാരണ വ്യക്തികൾ യൂട്യൂബുകളിലൂടെയൊക്കെ എങ്ങനെയെങ്കിലും വൈറലാകാൻ വേണ്ടി ശ്രമിക്കുന്നത് കാണുമ്പോൾ അങ്ങ് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ വിടാതെ പിന്തുടരാൻ എനിക്ക് തോന്നിയിട്ടുണ്ട്. വളരെ അധികം വാർത്തകളിൽ ഇപ്പൊ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാര്യമാണ് മാർച്ച് ഇരുപത്തി ഒമ്പതിന് ശനിമാറ്റം വരികയാണ്.
കുറേ വീഡിയോകൾ നമ്മൾ കാണുമ്പോൾ ഭയപ്പെടുത്തുന്ന രീതിയിലാണ്. ശനി മാറുന്നു, ഇത്ര നാളുകാർക്ക് വലിയ പ്രശ്നമാണ്, അല്ലെങ്കിൽ കുറെ നാളുകാർക്ക് അങ്ങ് ലോട്ടറി അടിക്കും, ഉയരങ്ങളിലെത്തും, മറ്റതാണ് മറിച്ചാണ്, അങ്ങനെ ഒരുപാട് വിവരണങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആധികാരികമായിട്ട് ഞാൻ ഒരുപാട് വിശ്വസിക്കുന്ന, എനിക്ക് വ്യക്തിപരമായിട്ട് ഒരു കൺസൾട്ടേഷൻ എടുത്തപ്പോ അതും വളരെ വൈകിട്ടാണ് തന്നത്. സാധാരണ നമ്മൾ വിളിക്കുമ്പോൾ ഉടനെ കിട്ടുന്നത് എത്രത്തോളം ഒഴിവാക്കാൻ സാധിക്കുമോ അടുത്ത മാസത്തേക്ക് അല്ലെങ്കിൽ ഇത്ര ദിവസത്തേക്ക് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഒഴിവാക്കുന്ന ഒരു ജ്യോതിഷിയെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അത് വേണമോ, ആവശ്യമുണ്ടോ, എപ്പോഴത്തേക്കും നമ്മൾ പിന്നെ ഒരു പത്ത് പ്രാവശ്യം അങ്ങോട്ട് ചോദിക്കുമ്പോഴാണ് ഏതെങ്കിലും ഒരു ദിവസം തരുന്നത്. അപ്പൊ അവസാനം കിട്ടിക്കഴിഞ്ഞപ്പോ എന്നോട് പറയുന്നത് എനിക്ക് സാധനങ്ങളിൽ മുഴുകാനുള്ള സമയം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ ബഹുമാനം തോന്നി. അങ്ങയോടല്ലാതെ മറ്റാരോടും എനിക്ക് ചോദിക്കാൻ തോന്നിയില്ല ഈ ഒരു വിഷയം. എന്താണ് ശനിമാറ്റം? ആരാണ് ഈ ശനി എന്ന് പറയുന്ന ഗ്രഹം? എന്താണ് അതിന്റെ തത്വം? ഭയപ്പെടേണ്ട കാര്യമുണ്ടോ? തുടങ്ങിയതൊന്ന് വിശദീകരിക്കണം.
വാസ്തവത്തില് ഈ ജ്യോതിഷം എന്ന് പറയുന്ന ശാസ്ത്രത്തില് പ്രധാനപ്പെട്ട ഒമ്പത് ഗ്രഹങ്ങൾ, നവഗ്രഹങ്ങളോടെ ബേസ് ചെയ്തിട്ടാണിത്. സൂര്യനും ചന്ദ്രനും അതോടൊപ്പം തന്നെ പഞ്ചതാരാ ഗ്രഹങ്ങൾ, ആദിത്യൻ, സോമൻ, അംഗാരകൻ, ബുധൻ, ബൃഹസ്പതി, ശുക്രൻ, ശനി, പിന്നെ രാഹു, കേതു എന്ന് പറയുന്ന രണ്ട് ഷാഡോ പ്ലാനറ്റ്സ്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ക്രമം. ഈ ഒമ്പത് ഗ്രഹങ്ങളുടെ പെർമ്യൂട്ടേഷൻ കോമ്പിനേഷൻ വെച്ചിട്ടാണ് ഈ പ്രപഞ്ചത്തിലെ സർവ്വ വിഷയങ്ങളും നമുക്ക് ചർച്ച ചെയ്യാം. അതാണ് എൻ്റെ ഒരു ഇത്. അപ്പം ശനി എന്ന് പറയുന്നത്, ഇപ്പൊ ശനിമാറ്റം എന്ന് പറയുമ്പോൾ ഡെയിലി ശനി മാറിക്കൊണ്ടിരിക്കുന്നത്, ഇതൊരിടത്ത് പിടിച്ചു നിർത്തിയേക്കുന്നതല്ല, ഇതിങ്ങനെ സദാ മാറിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കേൾക്കുമ്പോൾ ശനിമാറ്റം വരുന്നു, ഭയപ്പെടുന്നു എന്ന് പറയുമ്പോൾ ഇത് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പ്ലാനറ്റ്സ് അല്ല, എല്ലാം സദാ ചലിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഭയം എന്ന് പറയുന്നത് ശനി ഒരു റിയാലിറ്റിയെ സൂചിപ്പിക്കുന്ന പ്ലാനറ്റാണ്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഈ ഒമ്പത് ഗ്രഹങ്ങൾക്കും ഓരോ തത്വമായിട്ട് വളരെ ഒബ്സർവേഷൻ സ്കില്ലിന്റെ അങ്ങേ അറ്റത്ത് നിൽക്കുന്ന ഋഷിമാര്, ഋഷി എന്നുള്ള വാക്കിന്റെ അർത്ഥം തന്നെയല്ലേ, അനുഭവിച്ച് തിരിച്ചറിഞ്ഞ ആൾക്കാര് ചില കാര്യങ്ങളെ ഓരോ ഗ്രഹങ്ങളുടെയും കാറ്റഗറിയിൽ പെടുത്തിയിട്ടുണ്ട്. അതിൽ സാറ്റേണിനെ പെടുത്തുന്നതെന്ന് പറയുന്ന റിയാലിറ്റിയാണ്. അപ്പൊ റിയാലിറ്റിയിലേക്ക് മനുഷ്യനെ ചിന്തിപ്പിക്കുന്ന, അവിടേക്ക് എത്തിക്കുന്ന ചില സാഹചര്യങ്ങൾ ജീവിതത്തിലുണ്ടാവും. അപ്പം നമുക്ക് നമ്മളെ തന്നെ തിരിച്ചറിയുന്നതാണല്ലോ ഏറ്റവും പേടി. അതുകൊണ്ടാ ശനിയെ ഏറ്റവും കൂടുതൽ പേടിക്കുന്നത്. വാസ്തവത്തില് ഈ ഏകദേശം രണ്ടര മ ഏറ്റവും ഔട്ടറിൽ വരുന്ന, സൂര്യന്റെ ഏറ്റവും ഔട്ടറിൽ വരുന്ന, അപ്പൊ ഇതൊരു സർക്കിൾ ഫുള്ളാക്കാൻ വേണ്ടിയിട്ട് കുറെ കാലം എടുക്കും. Slow moving planet. അപ്പൊ ഒരു രാശിയിൽ രണ്ടര വർഷം നിൽക്കും, അതിന്റെ തൊട്ടടുത്ത രാശിയിൽ അങ്ങനെ പന്ത്രണ്ട് രാശി ഒരു സർക്കിൾ ഇങ്ങനെ കറങ്ങി വരാൻ ഏറ്റവും കൂടുതൽ സമയം എടുക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഈ വ്യാഴത്തിന്റെയും ശനിയുടെയും സമയമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ വിഷയമായിട്ട് പറയുന്നത്.
എല്ലാ പ്ലാനറ്റ്സിന്റെയും ചലനങ്ങൾക്ക് അതിൻ്റെതായ സ്വാധീനമുണ്ട്. നമ്മുടെ ഉള്ളിലും ഉണ്ട് പുറത്തുമുണ്ട് അതിന്റെ സ്വാധീനമുണ്ട്. അപ്പൊ ഈ ശനി ആകുമ്പം ശരിക്കും ഒരാളെ ജനിച്ച നക്ഷത്രത്തിന്റെ ആ രാശിയുടെ നാലാം ഭാവത്തിലോ ഏഴാം ഭാവത്തിലോ പത്താം ഭാവത്തിലോ ഒക്കെ വരുമ്പോൾ കണ്ടക ഭാവത്തിലൂടെ ഇത് പോകുന്ന സമയത്ത് കണ്ടകശനി എന്ന് പറയും. എട്ടാം ഭാവത്തിലേക്ക് പോകുമ്പോഴത്തേക്ക് അതിനെ അഷ്ടമശനി എന്നും, നിൽക്കുന്ന ചന്ദ്രൻ എവിടെയാണോ നമുക്കിപ്പോ ഒരു നക്ഷത്രം ജനിച്ച ഇന്ന നക്ഷത്രത്തിലാണെങ്കിൽ, ഞാനിപ്പോ അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചാണെങ്കിൽ അതിന്റെ തൊട്ട് പുറകിലത്തെ രാശി വരുമ്പോഴും ആ നിൽക്കുന്ന രാശി വരുമ്പോഴും അതിന്റെ തൊട്ടടുത്ത രാശി വരുമ്പോഴുമായിട്ടുള്ള ഏഴര വർഷക്കാലത്തെ ഏഴര ശനി എന്ന് പറയും. ഇങ്ങനെയാണ് അത് പോകുന്നത്. അപ്പൊ ഇത് ഇത്രയും കാലം ഇത് ദോഷമായിരിക്കും എന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും കാലത്തെ അനുഭവം കൊണ്ടറിയാലോ കണ്ടിന്യൂസ് ആയിട്ടൊരു ദോഷാനുഭവം ഉണ്ടാവില്ല. പക്ഷെ ചില കാലങ്ങൾ ചില വിഷയങ്ങൾ നമ്മളെ തിരിച്ചറിയിക്കുന്ന അനുഭവങ്ങൾ വരും. അത് നമ്മുടെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്ങിനെ ബാധിക്കുമെന്ന് തോന്നുമ്പം സ്വാഭാവികമായിട്ടും ആൾക്കാർ ഇൻസെക്യൂർ ആവും, പേടി വരും. അപ്പൊ കാരണം റിയാലിറ്റിയെ കുറിച്ച് പറയുന്നതാണ് ശനിയെ. ഇപ്പൊ വ്യാഴത്തെ കുറിച്ചാണ് പറയുന്നതെങ്കിൽ ഇത്രയും ഭയം വരില്ല. അല്ലെങ്കിൽ ശുക്രനെ കുറിച്ചാണ് പറയുന്നത്, അല്ല, മരണത്തെ സൂചിപ്പിക്കുന്ന അല്ലെങ്കിൽ നാശങ്ങളെ സൂചിപ്പിക്കുന്ന കർമ്മഫലത്തെ സൂചിപ്പിക്കുന്ന ഇങ്ങനെയുള്ള പല വിഷയങ്ങളാണ് ശനിയെ കൊണ്ട് പറയുന്നത്. അപ്പൊ പിന്നെ ഇതിനകത്ത് ഇതിനെ പ്രൊപ്പഗേറ്റ് ചെയ്തിരിക്കുന്നതും അങ്ങനെയാണ്. ഇത് എല്ലാവരും പേടിപ്പിക്കുന്ന രീതിയിൽ ഇതെന്തോ ഒരു വലിയ ഭീകരനായിട്ടുള്ള ഒരാളാണെന്നുള്ളത്. വാസ്തവത്തിൽ നമ്മുടെ റിഫ്ലക്ഷൻ തന്നെയാണ് ഇത് സംഭവിക്കുന്നത്. നമ്മുടെ ഇപ്പം എനിക്കൊരു ക്രൈസിസ് വരിക എന്ന് പറയുന്നത് ചിലപ്പോൾ ആ ക്രൈസിസിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് കുറച്ച് മുന്നോട്ട് പോകുമ്പോഴേക്കും എനിക്ക് മെച്യൂരിറ്റി ഉണ്ടാവുന്നത് ചിലപ്പോൾ. പക്ഷെ എനിക്ക് ആ ക്രൈസിസിനെ ഫേസ് ചെയ്യാൻ ഇഷ്ടമല്ലായിരിക്കും. അതുപോലെ അതുപോലെ ഈ ഈ മിക്കപ്പോഴും ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യമുണ്ട്, ഈ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്ങിന് വേണ്ടി കൂടുതൽ ഫോക്കസ് ചെയ്യുന്നവർക്കാണ് ഈ കണ്ടകശനി അഷ്ടമശനിയൊക്കെ കൂടുതലും ബാധിക്കുന്നത്. ഈ ക്വാളിറ്റി ഓഫ് ലിവിങ് ഉള്ളവർക്ക് അത്രയും ബാധിക്കത്തില്ല. കാരണം ലൈഫിൽ ക്വാളിറ്റി ചിന്തിക്കുന്ന ആൾക്കാർക്ക് അവർ ഈ ഇതെല്ലാം മനസ്സിലാക്കി അതിനെ ഉൾക്കൊണ്ടൊരു രീതിയിലായിരിക്കും പോകുന്നത്. ഇത് ഇപ്പുറത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കിട്ടിയതെല്ലാം നഷ്ടപ്പെട്ടു പോകുമോ, അല്ലെങ്കിൽ ഇത് ഇന്ന് വരുന്ന സമയത്ത് ഇന്ന സംഭവിക്കും, ജോലി പോകുമോ, അല്ലെങ്കിൽ അസുഖം വരുമോ എന്നൊക്കെയുള്ളൊരു ഭയമുണ്ടോ. മനുഷ്യനൊരു ഭയമുണ്ട് ബേസിക്കലി. മനുഷ്യനെന്നല്ല, എല്ലാ ജീവജാലങ്ങൾക്കും ഒരു ഭയമുണ്ട്. അപ്പൊ മനുഷ്യനുണ്ട്. അപ്പൊ ഈ ഭയത്തെ യൂട്ടിലൈസ് ചെയ്യുന്ന ഒരുപാട് മാർക്കറ്റിങ്ങുകളുണ്ട്. ഇപ്പം മെഡിക്കൽ ഫീൽഡിലാവാം, എല്ലാ മേഖലകളിലും പ്രാർത്ഥിക്കാൻ ഒരു കാരണം. അപ്പൊ എല്ലാത്തിനും കൊക്രോച്ചിനെ കാണിച്ചിട്ട് കൊക്രോച്ചിനെ ഭയപ്പെടുത്തിയിട്ടാണ് അതിനെ കൊല്ലാനുള്ള വിഷം വിൽക്കുന്നത്. അപ്പൊ കുട്ടികളെയൊക്കെ ബേസ് ചെയ്തിട്ടാണ് അപ്പൊ അവർ ആ മാർക്കറ്റിംഗ് ടൂൾ യൂസ് ചെയ്യുന്നത്. ആ ഒരു അവിടെയാണ് ശനിയെയും വാസ്തവത്തിൽ എല്ലാവരും ഭയപ്പെട്ടു തുടങ്ങിയത്. വാസ്തവത്തില് ശനിയെ ഭയക്കേണ്ടത് കംഫോർട്ട് സോൺ ബ്രേക്ക് ചെയ്യാൻ ആഗ്രഹമില്ലാത്തവർക്ക്. കാരണം ഈ ശനിയുടെ ഒരു കാലഘട്ടത്തിലൂടെ പോകുമ്പോൾ, അല്ലെ ശനി തരുന്ന ഒരു കാലത്തിലൂടെ പോകുന്ന സമയത്ത് ആക്ച്വലി നമ്മുടെ ഒരു കംഫോർട്ട് സോൺ ബ്രേക്ക് ചെയ്യും, അത് ഉറപ്പാണ്. അപ്പൊ ആ ഒരു ബ്രേക്ക് ചെയ്യുമ്പം ആ അതിനെ നമ്മൾ വളരെ പ്രോപ്പറായിട്ട് തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി മുന്നോട്ടുള്ള ലൈഫിൽ പോവാൻ നമുക്ക് സാധിച്ചാൽ ലൈഫ് കുറച്ചുകൂടെ ഭംഗിയുള്ളതാവും. നല്ല പെർസെപ്ഷൻ, നമ്മുടെ കാഴ്ചപ്പാടുകൾ മാറും ജീവിതത്തോടുള്ള. ഇന്നത്തെ കാലത്ത് പറഞ്ഞ തന്തവൈ ഭാവം, കുറച്ചുകൂടെ മെച്യൂരിറ്റി വരും. അപ്പൊ അപ്പൊ കുറച്ചുകൂടെ അതിനെ ഭയക്കേണ്ട കാര്യമില്ല. ഒരു അങ്ങനെ ഒരു പേടിക്കേണ്ട ഏരിയയെ അല്ല വാസ്തവത്തിൽ ശനിമാറ്റം. അത് സദാ മാറിക്കൊണ്ടിരിക്കുന്നതാണ്. ഒരു രാശിയിൽ നിന്ന് അടുത്ത രാശിയിലേക്ക് പോകുമ്പോൾ ആ കാലഘട്ടത്തിൽ ഓരോരുത്തർക്ക് എങ്ങനെ ബാധിക്കും എന്നുള്ളത് ഒരു പൊതുഫലവുമാണ്. ഒരിക്കലും ഇപ്പൊ കണ്ടകശനി വരുന്ന ഒരു അത് അതുമാണ്, അത് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. കാരണം വെച്ചാൽ കണ്ടകശനി വരുന്ന സമയത്ത് എല്ലാവർക്കും ഇപ്പം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച മേടക്കൂറുകാർക്ക് എല്ലാവർക്കും ഒരേപോലെ കണ്ടകശനി വരുവാന്ന് വെച്ചു ഉദാഹരണത്തിന്. ഈ ലോകത്ത് ജനിച്ച എല്ലാ മനുഷ്യരും ഇരുപത്തിയേഴ് നക്ഷത്രത്തിലാണ് ജനിച്ചത്. അപ്പൊ ഈ അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച എല്ലാവർക്കും ഒരേ ഫലമല്ല. അപ്പൊ അവരുടെ ജാതകം, അവരുടെ ജനന സമയം, അവരുടെ ജീവിതാനുഭവങ്ങൾ, അവർ ചെയ്തിട്ടുള്ള സുകൃതങ്ങള്, അവരുടെ ഭക്തി, അവരുടെ അവരുടെ പ്രവൃത്തി എല്ലാം ഇതിനെ സ്വാധീനിക്കും. അപ്പൊ പിന്നെ ആ രാശി, അല്ല ഇവരുടെ ജാതകത്തിൽ ശനി എങ്ങനെയാണ് സൂചി എന്തൊക്കെയാണ് സൂചിപ്പിച്ചിരിക്കുന്നത്, ശനി നിൽക്കുന്ന രാശിയുടെ അധിപൻ, ശനിയുടെ ബലം, പിന്നെ ഈ ഇപ്പം മേടക്കൂറുകാർക്കാണെങ്കിൽ ഇപ്പൊ ശനി വരുന്നത് മീനത്തിലേക്ക്, ഏഴര ശനി തുടങ്ങുക. അപ്പൊ ഏഴര ശനി വരുമ്പം ഈ അശ്വതി നക്ഷത്രത്തിൽ ഉദാഹരണമായിട്ട് പറഞ്ഞ അശ്വതി നക്ഷത്രത്തിൽ പെടുന്ന എല്ലാവർക്കും ഏഴര ശനി തുടങ്ങുമെങ്കിലും ഓരോരുത്തരുടെ ഇൻഡിവിജ്വൽ horoscope വെച്ചിട്ട് ആ മീനൻ രാശിയിൽ എത്ര അക്ഷം വീണിട്ടുണ്ട് എന്നുള്ളതിനനുസരിച്ചിരിക്കും ഇത്. അപ്പൊ എല്ലാവർക്കും അങ്ങനെ വർക്ക്, ചിലവരൊന്നും അറിയത്ത് പോലും ഇല്ല, ഇത് അറിയത്ത് പോലും ഇല്ല. അപ്പം അങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല. അറിയുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അതിന് ഈശ്വരനെ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. വാസ്തവത്തിൽ ഇത് എൻ്റെ രണ്ട് കാര്യമാണ് ശനിയെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്. ഈ ഭയക്കുന്നത് എപ്പോഴും ശനിക്ക് രണ്ട് എക്സ്ട്രീം സ്വഭാവമുണ്ട്. എക്സ്ട്രീം കാര്യങ്ങളാണ് ശനി ഋഷിമാര് കാണിച്ചു തന്നിരിക്കുന്നത്. ഒന്ന് മടിയുടെ കാരകനാണ് ശനി, അതേ സമയത്ത് മെഡിറ്റേഷന്റെ കാരകനാണ് ശനി.
ഒരേ സമയത്ത് തളർന്നിരിക്കുന്ന നിസ്സഹായാവസ്ഥയുടെ കാരകനാണ് ശനി, മറ്റൊരു സ്ഥലത്ത് യോഗിയുടെ കാരകനാണ് ശനി. നമ്മൾ എവിടേക്ക് തിരിയുന്നു എന്നുള്ളതിനനുസരിച്ചാണ് ആഹ് ഇതിന്. അപ്പൊ മിക്കപ്പോഴും ശനി ആ യോഗിയുടെ തലത്തിലേക്ക്, അല്ലെങ്കിൽ മെഡിറ്റേഷന്റെ തലത്തിലേക്ക്, പ്രാർത്ഥനയുടെ തലത്തിലേക്ക്, ആ റിയാലിറ്റിയുടെ തലത്തിലേക്ക്, ഇന്നർ വേൾഡിന്റെ തലത്തിലേക്ക് ശനി ഒന്ന് തിരിക്കും. ഒരു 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 വെളിച്ചം വരാൻ, ഒരു ഇരുട്ടിലേക്കൊരു വെളിച്ചമായിട്ടൊരു അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇപ്പൊ നമ്മളൊക്കെ ആണെങ്കിലും നമ്മുടെ അടുത്ത് നല്ലത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇപ്പൊ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നിടത്ത് ഒന്ന് കുഴിയിലേക്ക് വീഴുമ്പോഴായിരിക്കും ചിലപ്പം ഒന്ന് അലേർട്ട് ആവുന്നത്, ദൈവമേ എന്നൊരു കുഴിയിലേക്ക്. അതുപോലെ തന്നെ ചില ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ഒരു തിരിച്ചറിവിന് വേണ്ടിയിട്ടാണ് വാസ്തവത്തിൽ ശനിയുടെ ഒരു അത് കർമ്മഫലത്തിന്റെ സൂചകങ്ങളും കേട്ടോ. മാറ്റ കണ്ടകശനി അഷ്ടമശനി ഒക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു മാറ്റത്തിന് കാലമാണ്, ഒരു ചേഞ്ചിന് കാലമാണ്. ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ ഒരു ചേഞ്ചിന്റെ കാലവും കൂടിയാണ്. അതിനൊരു ജ്യോതിഷന്മാരുടെ ഇടയിൽ തന്നെ പറയും, കണ്ടകശനി തുടങ്ങുമ്പോൾ ഉള്ള പോലെ ആയിരിക്കത്തില്ല തീരാറാകുമ്പോഴത്തേക്ക് തിരിഞ്ഞു നിന്ന് ശനിയെ തൊഴുന്നു, ശനിയോടൊരു നന്ദിയൊക്കെ പറഞ്ഞിട്ടേ വിടത്തുള്ളൂ. അപ്പം ഒരു ഒരു ഈശ്വര സങ്കല്പത്തോടു കൂടിയായിരിക്കും ശനിയെ പറഞ്ഞു വിടുന്നത്. ഇതില് പട്ടാളത്തിലൊക്കെ ചെല്ലുമ്പം ട്രെയിനിങ് തരുന്ന ട്രെയിനിങ് ഈ പട്ടാളത്തിലൊക്കെ ട്രെയിനിങ് കൊടുക്കുന്ന ആൾക്കാരെ പോലെ അവരെ കാണുമ്പോൾ തന്നെ പേടിയായിരിക്കും ഓഫീസേഴ്സിന്. പക്ഷെ ട്രെയിനിങ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന അവരെ ആയിരിക്കും. കാരണം അവരായിരിക്കും ബിൽഡ് ചെയ്ത് പുറത്തേക്ക് ആ അത്രയും ക്വാളിറ്റി ആയിട്ട് പുറത്തേക്ക് തരുന്നത്. അതുകൊണ്ട് ശനിയുടെ പേടിക്കേണ്ട ആവശ്യമില്ല. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് ബേസിക് ആയിട്ട് ശനിയെ സൂചിപ്പിക്കുന്നത്. മനസ്സിലായോ?
വളരെ വളരെ ശരിയാണ്. അതായത് നമുക്കൊരു മാറ്റം ഉണ്ടാകണമെങ്കിൽ അതിനുള്ള സാഹചര്യം ഒരുക്കി തരിക എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ് ശനി ചെയ്യുന്നത്. അതുകൊണ്ട് മാറ്റത്തിനെ ഭയക്കുന്നവരാണ് പലപ്പോഴും ഈ ശനിയെ ഭയക്കുന്നത്.
ഉറപ്പ്,
പക്ഷെ മാറ്റമില്ലാതെ നമുക്ക് പ്രോഗ്രസ് ഇല്ല അല്ലെ? നമ്മൾ മാറാതെ ഒരിക്കലും നമുക്കൊരു ഉയർച്ച ഉണ്ടാവില്ല.
ഒരിക്കലും ഇല്ല.
അപ്പൊ നമ്മൾ എന്നും ഒരു ഇൻഫൻസി സ്റ്റേജ് അല്ലെങ്കിൽ ഒരു ശൈശവാവസ്ഥയിൽ തന്നെ ആരും ഇരിക്കാൻ ആഗ്രഹിക്കില്ല. വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. വളരുന്നതനുസരിച്ചിട്ട് അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. എന്നാൽ അത് ഉയർച്ചയിലേക്കും കൊണ്ടുപോകുന്നു. അതുപോലെയാണ് മാറ്റത്തിന്റെ കാരകനാണ് ശനി എന്നുള്ളത് അങ്ങ് മനോഹരമായിട്ട് വ്യക്തമാക്കി തന്നു.